ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് ചെക്ക് ചെയ്യാൻ നന്നായിരിക്കും. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് രാത്രിയിൽ അക്ബർ ഭയങ്കര വികാരഭരിതനായിട്ട് സംസാരിക്കുന്നുണ്ട്. കരഞ്ഞ് മെഴുകി പി ആറിനെയൊക്കെ പറ്റി ഓർത്ത് കുടുംബങ്ങളെ പി ആർ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് അനുമോളുടെ പി ആറിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ബർ ഇവിടെ പറയുന്നുണ്ട്, അക്ബറിനെ പറ്റി പലതവണയായിട്ട് അനുമോള് ബിഗ് ബോസിനകത്ത് അ- അക്ബറിന് സപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് എന്ന്. വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് അക്ബറിന്റെ പി ആറിനെ പറ്റി പറയുന്നതിന് മുമ്പ് അനുമോളുടെ പി ആറിനെ പറ്റി പറയേണ്ടിയിരിക്കും. അപ്പോ നമുക്ക് അനുമോളുടെ പി ആറിലോട്ട് പോകാം. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ആദില ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ശൈത്യ എടുത്ത്. ആദില എവിക്റ്റ് ആയി പോകാൻ നേരത്ത് നമ്പർ, ഏതോ ഒരു നമ്പർ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു. എവിക്റ്റ് ആയി പുറത്ത് ചെന്നതിന് ശേഷം ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യണം, അക്ബറിനെ വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി അകത്താളുണ്ട് എന്ന് പറയണം, അതനുസരിച്ച് പ്രവർത്തിപ്പിക്കണം, നൂറയ്ക്ക് പി ആർ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ആദിലയും പറയുന്നുണ്ട്. നമുക്ക് അന്നേരം ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കാം. ഈ വട്ടത്തെ ബിഗ് ബോസ് സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എല്ലാവരുടെയും മെയിൻ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു, അക്ബറിന് ഒരു കപ്പ് എന്നുള്ള ഒരു പദ്ധതി. അക്ബറിന് ഒരു കപ്പ് എന്നുള്ള ഒരു പദ്ധതി പറയാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ബർ ഇതിന് മുമ്പ് ചെയ്ത ഒന്ന് രണ്ട് ഷോസിന്റെ ഷോ ഡയറക്ടർ തന്നെയാണ് ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഷോ ഡയറക്ടർ. കഴിഞ്ഞ വർഷം വരെ ഹാഫിസ് എന്നൊക്കെ പറഞ്ഞ പുള്ളിയായിരുന്നു ബിഗ് ബോസിന്റെ ഷോ ഡയറക്ടർ. കുറെ വിവാദങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കംപ്ലീറ്റ് ആളുകളെയും ഈ ഷോയിൽ നിന്ന് മാറ്റി പുതിയ ടീമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അങ്ങനെ പുതുതായിട്ട് വന്ന ഡയറക്ടറാണ് ഈ പറയുന്ന സെർഗോ. ഈ സെർഗോ എന്ന് പറയുന്ന ഇദ്ദേഹമാണ് അക്ബറിന്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. അക്ബർ ഒന്ന് രണ്ട് ഷോസ് ഇദ്ദേഹത്തിന്റെ കൂടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ പരിചയം ഇവർ തമ്മിൽ ഉണ്ട് താനും. അപ്പൊ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പി ആർ ടീമുകൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു എഴുപത് എഴുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം അകത്ത് പൊട്ടിക്കണം, അന്നേരം പുറത്ത് ബാക്കി പൊട്ടിച്ചോളും. പ്രത്യേകിച്ച് അനുമോളുടെ പി ആർ. അനുമോളുടെ പി ആർ വിനുവിന് ഈ ഒരു കാര്യം മുന്നേ കൂട്ടി അറിയാം. വിനുവിന്റെ ഇന്റർവ്യൂവിനകത്ത് വിനു പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു കാര്യം വരും, അതുകൊണ്ടാണ് അക്ബറിന്റെ പി ആർ വിനു എടുക്കാത്തത്, ഇങ്ങനെ ഒരു ചീത്തപ്പേര് വരും. ഈ ഒരു കാര്യം ഇദ്ദേഹത്തിന് അറിയാം. ഇത് ഷോ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ടാക്കിയ ഒരു മാസ്റ്റർ പ്ലാൻ ആണെന്നാണ് എനിക്ക് എന്റെ ഒരു വിശ്വാസം. ബിഗ് ബോസിൽ ഒരു എഴുപത് ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് വിനു പുറത്തു വന്നിട്ട് പറയുകയാണ് ഈ ഒരു കാര്യം. ഈ സെർഗോയുടെയും അക്ബറിന്റെയും ആ ഒരു റിലേഷനെ പറ്റിയുള്ള കാര്യം വിനു ആണ് ആദ്യം പുറത്ത് എക്സ്പോസ് ചെയ്യുന്നത്. അതിനുശേഷം ഈ അക്ബറിനെ പറ്റി അക്ബറിന്റെ കല്യാണത്തിന് സ്റ്റേജിൽ കയറിയിട്ട് ഈ ബിഗ് ബോസിന്റെ ഡയറക്ടർ സംസാരിക്കുന്ന ഒരു വീഡിയോയും ഭയങ്കരമായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എന്ന് പറയുന്നത് സെർഗോ എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അവിടെ നിന്നാണ് ആ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് അക്ബറിന് ഒരു കപ്പ് കൊടുക്കൂ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലോട്ട് ഇവർ എത്തിച്ചേർന്നു എന്നൊരു നറേഷൻ ഉണ്ടാക്കിയെടുത്തത്. ബിഗ് ബോസിന്റെ ഒരു വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരാളെ വിജയിപ്പിക്കാൻ പറ്റത്തില്ല. ഇതൊരു ടീം വർക്കാണ്. അങ്ങനെ ഒരു ടീമിലുള്ള എല്ലാവരും, ഡയറക്ടർ മാത്രമല്ല അതിന്റെ മേളിലിരിക്കുന്ന ആളുകളും കാണും. ഇവരൊക്കെ വിചാരിച്ചാൽ മാത്രമേ ഒരാളെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് ഒരു കപ്പൊക്കെ കൊടുക്കാനോ പറ്റത്തുള്ളൂ. ഈ നൂറ് കോടി രൂപയൊക്കെ ചെലവാക്കി നടത്തുന്ന ഈ ഒരു ഷോയിൽ അങ്ങനെ ഒരു പരിപാടി മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് വിവാദങ്ങൾ വന്നു. അതെല്ലാം മാറ്റിയിട്ട് പുതിയൊരു രീതിയിൽ ഇതിനകത്തുണ്ടായിരുന്നിട്ടുള്ള എല്ലാ അപരാധികളെയും എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് ഇതിനെന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു അതെല്ലാം റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ടീമിനെ നിയമിച്ച് വളരെ ജെനുവിനായിട്ട് ഈ ഒരു പ്രോഗ്രാം നടത്താൻ ശ്രമിക്കുന്ന ഈ ഒരു സമയത്ത് അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെളുപ്പിക്കാനോ വിജയിപ്പിക്കാനോ അതിന്റെ ഒരു ഷോ ഡയറക്ടർ തീരുമാനിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേഷൻ അടിച്ചിറക്കി കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതിന്റെ അകത്ത് നടക്കുന്ന കുറെ കാര്യങ്ങൾ എനിക്കറിയാം. പേഴ്സണലി എനിക്ക് കഴിഞ്ഞ സീസണിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ അറിയാം. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വിളിച്ചു പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ പേരടക്കം വിളിച്ചു പറയേണ്ടി വരും. ഈ എടുത്തു കളഞ്ഞ പുഴുക്കുത്തുകളെ ആരൊക്കെയാണെന്ന് അടക്കം വിളിച്ചു പറയേണ്ടി വരും. സോ ഈ ഒരു കാര്യം അക്ബറും ഈ പറഞ്ഞ ഡയറക്ടറും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്ന് വിനുവിനറിയാം. വിനു ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് അനുമോളെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം നീ പൊട്ടിക്കണം, ബാക്കി ഞാൻ പുറത്ത് കത്തിച്ചോളാം എന്നൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോൾ അത് കൃത്യമായിട്ട് പൊട്ടിക്കുകയും ചെയ്തു. അതിൻ്റെ അകത്ത് അതൊന്നല്ല പല തവണകളായിട്ട് അനുമോള് പൊട്ടിച്ചു. അക്ബറിന് ഇതിനകത്ത് പല ബന്ധങ്ങളുണ്ട്, അക്ബർ എന്ത് ചെയ്താലും അതൊന്നും പുറത്തോട്ട് പോത്തില്ല, അക്ബറിനെ വൈറ്റ് വാഷ് അടിക്കാൻ അകത്താളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും അനുമോളുടെ വായിൽ നിന്ന് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, വിനു ഈ ഒരു കാര്യം പുറത്തു പറയുന്നതും അനുമോൾ ഈ ഒരു കാര്യം പുറത്തു പറയുന്നതും സെയിം വീക്കിലാണ്. ഏതാണ്ട് ഒരു മൂന്നാല് ദിവസത്തെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു വീട്ടിൽ വളരെ കൃത്യമായിട്ട് ദിവസങ്ങൾ എണ്ണി എണ്ണി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അനുമോൾക്ക് ഈ ഒരു ബോർഡ് അവിടെ വെച്ചതിന് ശേഷമാണ് six days to go, five days to go എന്നൊക്കെ പറഞ്ഞ് പുറത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, ആ ഒരു കാര്യം വെച്ചതിന്റെ പേര് മാത്രമാണ് അനുമോൾക്ക് തെറ്റുപറ്റി പോയത്. കാര്യം എന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് ആറ് കുറച്ച് ഇന്ന് തൊണ്ണൂറ്റിനാലാമത്തെ ദിവസം, നൂറിൽ നിന്ന് അഞ്ച് കുറച്ച് തൊണ്ണൂറ്റഞ്ചാമത്തെ ദിവസം, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിനു മുമ്പ് വരെ വളരെ വ്യക്തമായിട്ട് ഓരോ ദിവസവും കൃത്യമായിട്ട് എണ്ണി എണ്ണി ഇരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. വളരെ കണ്ണിയായിട്ട് എണ്ണി എണ്ണി ഇരുന്ന കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. അങ്ങനെ അനുമോൾ ഇതൊരു എഴുപത് എഴുപത്തഞ്ചാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ഈ ഒരു സാധനം പൊട്ടിക്കുന്നു. പൊട്ടിക്കുന്ന എപ്പോഴാണെന്നറിയാവോ? ഇവർക്കൊരു ഓപ്പൺ നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അവരവർ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് നോമിനേറ്റ് ചെയ്യുക. ആ ഒരു പരിപാടി നടന്ന സമയത്താണ് അനുമോള് ഈ ഒരു കാര്യം എടുത്തങ്ങോട്ട് ഇടുന്നത്. നോമിനേഷനിൽ പറഞ്ഞ കാര്യം ഞാൻ കേൾപ്പിക്കാം.
ആ, പുള്ളിക്ക് ഒ- ഒരു വിചാരമുണ്ട്, പുള്ളി ഈ ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു
പുള്ളി എന്ന് ഉദ്ദേശിച്ചത് അക്ബറിനെയാണ്. അക്ബറിനൊരു വിചാരമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു തുടങ്ങുന്നത്.
ഒരു വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല, പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അല്ലെങ്കിൽ പുറത്ത്
പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അക്ബറിന് ബിഗ് ബോസിൽ ഒരുപാട് പിടിപാടുണ്ട്. ഓക്കെ,
ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്.
കേട്ടല്ലോ, പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ട് എന്നും പറഞ്ഞ് നോമിനേഷനകത്ത് ഈ ഒരു സാധനം എടുത്തങ്ങോട്ട് പൊട്ടിച്ച്. ഏതാണ്ട് ഇതേ സമയം തന്നെയാണ് വിനു പുറത്ത് ഈ ഒരു കാര്യം പറയുന്നത്. വിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ പി ആർ.
അക്ബറിന്റെ പി ആർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം അതിൻ്റെ റീസൺ എന്താണ്. കാരണം ആൾക്ക് ഓൾറെഡി ക്രൂ മെമ്പേഴ്സായിട്ട് നല്ല റിലേ റിലേഷൻ ഉണ്ട്. ആൾ ആൾക്ക് വേണ്ടി പി ആർ ചെയ്താലും എനിക്ക് നെഗറ്റീവ് ആവത്തുള്ളൂ. കാരണം
കേട്ടല്ലോ. ഇത് കഴിഞ്ഞിട്ട് പലപ്പോഴായിട്ട് അനുമോള് ഈ സെയിം കാര്യം പറയുന്നുണ്ടായിരുന്നു. ആര്യന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, കാർ ടാസ്കിനിടയിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ആര്യന്റെ അടുത്ത് പറയുന്ന സാധനം ആര്യൻ വന്ന് അക്ബറുമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആ ഒരു കോൺവെർസേഷൻ വേണമെങ്കിൽ വെക്കാം.
മെയിൻ ആൾക്കാരൊക്കെ നിന്നെ നിന്നെ അറിയാൻ നല്ലോണം കുറേ വർഷമായിട്ട്, അപ്പോൾ നിന്നെ വിന്നറാക്കാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു.
അനുമോൾ ആര്യന്റെ അടുത്ത് പറഞ്ഞ കാര്യം ആര്യൻ അക്ബറിന്റെ അടുത്ത് പറയുകയാണ്. ഇതിനകത്തുള്ള മെയിൻ ആൾക്കാർക്കൊക്കെ നിന്നെ അറിയാം കുറെ കാലങ്ങളായിട്ട്, അപ്പോൾ നിന്നെ വിന്നറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആര്യന്റെ അടുത്ത് അനുമോള് പറഞ്ഞേക്കുന്നത്. ആര്യന്റെ അടുത്ത് അത് എന്തിനാണ് അനുമോള് പറഞ്ഞതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. മേ ബി അക്ബറിനെ ആര്യനെയും കൂടെ തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം.
ഇതിപ്പോ അവൾക്കും അറിയാം സാറ് ഇതിനകത്ത് ഉണ്ടെന്നുള്ളത്.
ആ.
അന്നേരം അക്ബർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അപ്പൊ അവൾക്കും അറിയാം സാർ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം.
അത് അവളൊരു വട്ടം പരിചയപ്പെടണം, അപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അവൾക്ക് അറിയാവും.
അക്ബർ അന്നേരം പറയുകയാണ്, ഒരു വട്ടം അദ്ദേഹത്തിനെ അനുമോള് പരിചയപ്പെട്ടാൽ മതി, അപ്പൊ പുള്ളി ആരാണെന്ന് അനുമോൾക്ക് മനസ്സിലാവുമെന്ന്. എന്ന് വെച്ചാൽ പുള്ളി അങ്ങനെ ഒരു നെറുകെട്ട പരിപാടി കാണിക്കത്തില്ല എന്ന് അനുമോൾക്ക് മനസ്സിലാകും എന്നാണ് അക്ബർ അവിടെ പറയുന്ന കാര്യം. സി, ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. ഈ പറയുന്ന സെർഗോ എന്ന് പറയുന്ന ഡയറക്ടറിനെ അനുമോൾക്ക് അറിയാവുന്ന വ്യക്തിയാണ്. ഇവർ തമ്മിൽ ഷോ ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ലെങ്കിലും അനുമോളും ഈ പറയുന്ന സെർഗോ ഒക്കെ ഏഷ്യാനെറ്റുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അനുമോൾക്ക് ഈ പറയുന്ന ഡയറക്ടറിനെ അറിയാവുന്ന ആളാണ്. അല്ലെങ്കിൽ അനുമോള് പറയട്ടെ അറിയത്തില്ലെന്ന്. അനുമോൾക്ക് അറിയാമെന്ന് പറയുന്ന ഒരു കാര്യം ആരും ഇവിടെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? അനുമോൾക്ക് അറിയാം ഈ വ്യക്തിയെ, അനുമോൾ ഇറങ്ങിയിട്ട് പറയട്ടെ അറിയത്തില്ലെന്ന്. എന്നാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് അടിച്ചിറക്കിക്കൂടെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് ഒരു കപ്പ് എന്നുള്ളൊരു പദ്ധതി എന്നും പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞ് ഇതിപ്പോ രണ്ട് ഒക്കേഷനായി അനുമോൾ ഈ ഒരു കാര്യം പൊട്ടിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം കാണിക്കാം. കാറിനകത്ത് വെച്ച് ഈ കാർ ടാസ്കിന്റെ ഇടയിലും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ അനുമോളെടുത്ത് ചൂടാവുന്നുണ്ട്
ആരാണ് സപ്പോർട്ട്? നീ കേട്ടില്ലേ ഇപ്പൊ ഒരാള് സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ?
കേട്ടാ. ആ ഒരു കാര്യം പറഞ്ഞപ്പം അക്ബറിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോൾ കാറിനകത്തിരുന്നു ഈ ഒരു സാധനം എടുത്തിട്ട് അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ അകത്ത് ആളുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതുള്ളിടത്തോളം കാലം ഞാൻ ഔട്ടാവില്ല എന്ന് പറഞ്ഞു. പറയാ, ആരാന്ന് പറയട്ടെ.
അത് സത്യമല്ലേ? അത് സത്യമല്ലേ?
അത് സത്യമല്ലേ സത്യമല്ലേ എന്ന് അനുമോൾ തന്നെ പറയുന്നത് കേട്ടല്ലോ. അപ്പോ ഇത് പലപ്പോഴായിട്ട് അനുമോൾ ഈ ഒരു സാധനം എടുത്ത് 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 ഇങ്ങനെ ഇടുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആണ്. സി, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം അക്ബറിന് എന്താണെങ്കിലും കപ്പ് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം അക്ബറിന്റെ പേരിൽ അടിച്ചിറക്കുമ്പോൾ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അക്ബറിനെ അല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെ തന്നെയാണ്. അനുമോളെ അവിടെ ഒരു വിക്ടിം ആക്കാൻ ശ്രമിക്കുകയാണ്. Which means ഇങ്ങനെ ഒരു സ്റ്റോറി ജനങ്ങളിലോട്ട് എത്തിക്കുകയാണ്. ഷോയുടെ മെയിൻ ആയിട്ടുള്ള ഷോ ഡയറക്ടർ തന്നെ മറ്റൊരു വ്യക്തിയെ വിജയിപ്പിക്കാൻ നോക്കുന്നു. അങ്ങനെ ഒരു സെന്റിമെന്റ്സ് ആളുകളിലോട്ട് ഇട്ടു കൊടുക്കുക. ഷോ തന്നെ വേറൊരാളെ വിജയിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ആളുകളുടെ മനസ്സിൽ വേറെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവുമല്ലോ, എന്നെങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ, ഞങ്ങൾ അനുമോളെ വിജയിപ്പിക്കും എന്നൊരു സാധനം അവിടെ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. അല്ലാതെ അക്ബറിനെതിരെയുള്ള ബുള്ളിങ് അല്ല ഇത്. അക്ബറിനെ മുന്നിൽ നിർത്തി ഷോ അനുമോൾക്കെതിരെയാണ് എന്ന് വരുത്തി തീർത്ത് അനുമോൾക്ക് വോട്ട് മേടിക്കാനുള്ള പരിപാടിയാണ് ഈ ഒരു കളി. പിടികിട്ടിയോ? ഇതാണ് പി ആർ വർക്ക്. ഇതാണ് പി ആർ വർക്ക്. ഈ ഒരു കാര്യത്തെ പറ്റിയാണ് അനുമോള് ആദിലയ്ക്ക് ക്ലൂ കൊടുത്തത്. പുറത്തു പോയിട്ട് ഈ ഒരു വ്യക്തിയെ കാണുക, അക്ബറിനെ വൈറ്റ് വാഷ് അടിക്കാൻ ശ്രമിക്കുന്നു, അത് വെച്ച് പ്രതികരിക്കുക എന്ന് അനുമോള് ആദിലയ്ക്ക് കൊടുത്ത മെസ്സേജ് ഇതാണ്. നിങ്ങൾക്ക് ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സി, കുറെ കമന്റ്സ് ഞാൻ കണ്ടു. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്ക് കുറെ നാറികൾ ഒന്ന് കമന്റ് ചെയ്തേക്കുന്നു ഞാൻ അനുമോൾ പി ആർ ആണെന്ന്.
എനിക്ക് ഞാൻ ഒരു നാറിയുടെയും പി ആർ അല്ല, എനിക്ക് ഒരുത്തന്റെയും നക്കാപ്പിച്ച പൈസയും വേണ്ട. സീരിയസ്ലി പതിനാറ് ലക്ഷം രൂപ എന്റെ കയ്യിലോട്ട് തന്നാൽ പോലും എനിക്ക് അതിന്റെ ആവശ്യമില്ല. സീരിയസ്, അതിന്റെ ആവശ്യം എനിക്കില്ല. അഹങ്കാരത്തോടെ തന്നെ പറയും, ആവശ്യമില്ല. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. അനുമോളുടെ പി ആറും അനുമോളുടെയും തമ്മിലുള്ള സ്റ്റേറ്റ്മെന്റ്സിനുള്ള വ്യത്യാസങ്ങൾ. ഈ അനുമോളുടെ പി ആർ വന്നിട്ട് കുറെ കാര്യങ്ങൾ ഇപ്പൊ പുറത്ത് പറയുന്നുണ്ട്. പറയുന്നതിനകത്ത് കുറച്ചൊക്കെ സത്യമുണ്ടെന്നും കൂടുതലും കള്ളമുണ്ടെന്നൊക്കെയാണ് എനിക്കത് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യാറുള്ളത്. ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാവേ.
ഞാൻ പുറത്തുള്ള കാര്യം എനിക്ക് അറിയുന്നില്ല, പക്ഷെ എനിക്കറിയാം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
എന്നെ വിളിച്ചതും അനുവിനറിയാം, അനുമോൾക്കറിയാം. അനുമോളിലോ അനുമോളോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നെ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ടോ അതെല്ലാം ഞാൻ അനുമോളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അനുമോൾക്ക് ഓൾറെഡി ആർക്കൊക്കെ പി ആർ ഉണ്ടെന്ന് അറിയാം അവിടെ.
പുള്ളിക്കാരൻ പരിചയം കൂടിയില്ല. ഞാൻ വരുന്ന മുന്നെയാണ് ഞാൻ പരിചയപ്പെടുന്നില്ല.
ഇപ്പൊ ഞാൻ അനുമോളുടെ എന്താ പറയാ ഭയങ്കര ഒരു ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ.
പക്ഷെ
അനുമോൾ അകത്ത് വന്ന് പറയുന്നു, പി ആറിനെ പറ്റി എല്ലാവരും സംസാരിച്ചപ്പോൾ കുറെ ആളുകൾ വന്നു, അതിനകത്ത് നല്ലത് എന്ന് തോന്നിയ ഒരു വ്യക്തിക്ക് ഞാൻ പി ആർ കൊടുത്തു, അയാളെ എനിക്ക് അറിയത്ത് പോലും ഇല്ല, എല്ലാവരും നല്ലതാണ്, റിസൾട്ട് കിട്ടും എന്നൊക്കെ അറിഞ്ഞതിന്റെ പേരിലാണ് കൊടുത്തത്. എന്നാൽ നമ്മുടെ പി ആർ ആയിട്ടുള്ള O R M Vinu Vijay പുറത്തു വന്നിട്ട് പറയുന്നു അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അതുകൊണ്ട് അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അനുമോളുടെ അക്കൗണ്ട് മാത്രമാണ് പുള്ളി ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ള സംസാരമാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടുപേരും പറയുന്നതിനകത്ത് തന്നെ കംപ്ലീറ്റ് മിസ്മാച്ച് ആണ്. അനുമോൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ല, ഇദ്ദേഹം വന്ന് പറയുന്നു അനുമോളുടെ അടുത്ത സുഹൃത്താണെന്ന്.
എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
പറഞ്ഞു കേട്ടാ, അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആള് എന്ന് പറഞ്ഞതിന്റെ പേര് മാത്രമാണ് അനുമോള് ഈ പറയുന്ന വിനുവിനെ പി ആർ ആയിട്ട് വെച്ചത് തന്നെ.
അനുമോൾ എന്നൊരു വ്യക്തി എന്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പൊ ഈ വ്യക്തി എന്നെ എന്നെ വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിന്റെ ആവശ്യമില്ല, അതിന്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എന്റെ കയ്യിലുണ്ട് കേട്ടോ.
ഇപ്പൊ നിങ്ങളിൽ ആരാണ് കള്ളം പറയുന്നത്? അനുമോളാണോ കള്ളം പറയുന്നത് അതോ പി ആർ ആണോ കള്ളം പറയുന്നത്? അപ്പൊ എന്താണെങ്കിലും ഒരാൾ പറയുന്നത് കള്ളമാണ്. പി ആറിന്റെ കയ്യിൽ ചാറ്റ് അടക്കം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം അനുമോള് പറയുന്നത് പി ആറിനെ അറിയത്തേ ഇല്ലെന്നാണ്. അനുമോള് പറയുന്നത് കള്ളമാണെന്ന് പി ആർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾ ഇത്രയും നാൾ പറഞ്ഞ എല്ലാം കള്ളത്തരമാണെന്ന് പ്രൂവ് ആവും. അതിനേക്കാളും നല്ലത് പി ആർ കള്ളം പറഞ്ഞതാണ് എന്നങ്ങ് പറയുന്നതാണ് നല്ലത് കേട്ടോ. അതായിരിക്കും നിങ്ങൾക്ക് സേഫ്. അല്ലെങ്കിൽ അനുമോള് കള്ളിയായി പോത്തില്ല. റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് അല്ലയോ പണി. ഇപ്പൊ സ്വന്തം റെപ്യൂട്ടേഷൻ കളഞ്ഞിട്ടാണെങ്കിലും അനുമോളുടെ റെപ്യൂട്ടേഷൻ സംരക്ഷിക്കണമെങ്കിൽ ബലിയാടാവാതെ പറ്റില്ല വിനുവേ. പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ കൂടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ കണ്ടില്ല, കണ്ടിട്ട് അതിനെപ്പറ്റി ഒരു റിയാക്ഷൻ വീഡിയോ എന്തായാലും പ്രതീക്ഷിച്ചു കേട്ടോ. അപ്പൊ ഇതെല്ലാം പി ആർ വർക്കിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ്. സി, ഈ ഇന്റർവ്യൂ കൊടുക്കുന്നത് തന്നെ ഒരു പി ആർ വർക്കാണ്. അതൊക്കെ കൊടുത്തോട്ട് ആൾക്കാർക്ക് ഉപദ്രവമില്ലാത്തതാണ്. ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ തന്നെ വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് കണ്ട അനുമോളുടെ ഫാമിലിയുടെ ഇന്റർവ്യൂ, അത് കഴിഞ്ഞിട്ട് ഈ അഖിലിന്റെ ഇന്റർവ്യൂ. ഇദ്ദേഹമൊക്കെ വന്നിട്ട് അനുമോളെ പൊക്കിയടിച്ച് സംസാരിക്കുകയാണ്, അനുമോളുടെ കഷ്ടതകൾ സംസാരിക്കുകയാണ്. ഇയാളുടെയൊക്കെ ഇന്റർവ്യൂ ഇപ്പൊ എടുക്കേണ്ട കാര്യം പോലും ഇല്ല. ആ ഒരു ഇന്റർവ്യൂ തന്നെ അനുമോളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഇന്റർവ്യൂ ആണ്. പിന്നെ അനുമോളുടെ ഫാമിലിയുടെ ഇന്റർവ്യൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായാൽ മനസ്സിലാവും, ഈ ഓൺലൈൻ മീഡിയാസ് ആരെ കണ്ടാലും, ഈ സീരിയൽ ഫീൽഡിൽ നിൽക്കുന്നയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫീൽഡിൽ നിൽക്കുന്ന ആരെ കണ്ടാലും പോയിട്ട് ചോദിക്കും അനുമോളെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്. വേറെ ആരെ പറ്റിയും അങ്ങനെ ചോദിക്കുന്നത് കണ്ടിട്ടില്ല. അപൂർവമായിട്ട് മുകേഷിന്റെ അടുത്ത് അനീഷിന്റെ പറ്റി ചോദിക്കുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരെ കണ്ടാലും ആരെ കണ്ടാലും എവിടെ പോകുന്ന ആരെ കണ്ടാലും പോയിട്ട് അനുമോളെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? ഈ അതൊക്കെ ഒരു പി ആർ വർക്ക് ആണെങ്കിൽ അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. കാര്യം ആർക്കും ഉപദ്രവമില്ലാത്ത പി ആർ വർക്കാണ്. എന്ന് വെച്ചാൽ ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അനുമോളെ പറ്റി ഇങ്ങനെ പൊക്കി പൊക്കി പറയുമ്പോഴത്തേക്ക് ആ ഒരു കണ്ടസ്റ്റന്റിന് ഒരു ബൂസ്റ്റ് കിട്ടുകയാണ് പബ്ലിക്കിലോട്ട്. ഓക്കെ, അനുമോൾ ഇത്ര നല്ല വ്യക്തിയാണോ എന്നുള്ള ഒരു സംഭവം കിട്ടുകയാണ്. അപ്പോൾ വോട്ട് മറിയും, ഓഫ് കോഴ്സ് വോട്ട് മറിയും. അങ്ങനെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അനുമോളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഷെയർ ചെയ്യുന്നതായിട്ട് കണ്ടു. അങ്ങനെ കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്. അത് ഈ ഒരു ലാസ്റ്റ് ടൈം ആയപ്പോഴാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് രംഗത്ത് വരും. അപ്പൊ ഇതെല്ലാം ഒരു പി ആർ വർക്കിന്റെ ഭാഗമാണ്. പക്ഷെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഇന്ന് സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ, സായി കൃഷ്ണയുടെ വീഡിയോ കണ്ട സമയത്ത് സായി കൃഷ്ണ അതിനകത്ത് ഒരു വോയിസ് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ത്രീ മിനിറ്റ്സ് നീളമുള്ള വോയിസ്. ആ വോയിസ് ഞാനൊന്ന് വെക്കാതെ ഒരു വോട്ട് മറിക്കുന്നതിനെ പറ്റി ഉള്ള ഒരു വോയിസ് ആണ്. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അനുമോളുടെ ചേച്ചി ആളുകളുടെ ഫോൺ നമ്പർ മേടിച്ചു, ഹോട്ട്സ്റ്റാറിന്റെ ലോഗിൻ എടുത്തു, എന്നിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു. ആ ഒരു വോയിസ് ഞാൻ എന്തായാലും വെക്കാം.
ഞാൻ ഞായറാഴ്ച ദിവസം മെഡിക്കൽ കോളേജിൽ എൻ്റെ അനുജൻ അഡ്മിറ്റ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്നു. ആ മെയിൻ എൻട്രൻസ് കയറി അങ്ങോട്ട് ചെന്ന് ചെല്ലുമ്പം തന്നെ ഫുട്പാത്തിൽ നമ്മുടെ ആ ബിഗ് ബോസിലെ താരം അനുമോളുടെ ചേച്ചി നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരുമായിട്ട് കൂടെ രണ്ട് മൂന്ന് ആൺപിള്ളേരും ഉണ്ട്, പിള്ളേരും ഉണ്ടായിരുന്നു. ആൺപിള്ളേർ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നോടനെ അവർ നമ്മളെ അടുത്തോട്ട് വന്നു. അനുമോളുടെ ചേച്ചിയാണെന്ന് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പറഞ്ഞു എനിക്ക് അനുമോൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങളേതായ കൺസേൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വീണ്ടും ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഹോട്ട്സ്റ്റാർ ഇല്ല എന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു പറഞ്ഞു ഹോട്ട്സ്റ്റാർ വേണ്ട സാറേ, സാറിൻ്റെ ഫോൺ നമ്പർ തന്നാൽ മതി, അതിലൊരു ഒ ടി പി വരും, അത് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം തന്നെ കൂടെ വന്ന പയ്യൻ നമുക്ക് ഫോൺ നമ്പർ വാങ്ങിച്ചു. ഞാൻ ആക്ച്വലി ഫോൺ നമ്പർ അങ്ങനെ കൊടുക്കത്തുമില്ല, കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ എന്തോ ആ നിമിഷം ഇവരിങ്ങനെ സംസാരിച്ചതിൻ്റെ പേരിൽ ശരി വോട്ടിങ്ങിൻ്റെ ഇതിനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു ഞായറാഴ്ചത്തെ വോട്ടിങ്ങിനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ച അന്ന് വോട്ടുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. വൈഫ് പറഞ്ഞു ഞായറാഴ്ച ഇല്ല, തിങ്കളാഴ്ച മുതലാണ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവരെൻ്റെ നമ്പർ വാങ്ങി അതിലേക്ക് ഒ ടി പി വരികയും ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുക്കുകയും ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഒ ടി പി ആണ് വന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചു, അത് പറഞ്ഞു കൊടുക്കുകയും തിരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു പോരുന്നു. അങ്ങനെ അവർ ആ ഫുട്പാത്തിൽ വരുന്നവരും പോകുന്നവരും അവിടെ കിടക്കുന്നവരും ജോലി രോഗികളുടെ കൂട്ടിരിപ്പിന് വന്നവരായും ടച്ച് ഫോൺ ഇല്ലാത്തവരായ പല പല ആൾക്കാരുടെയും ബിഗ് ബോസ് ഉണ്ടെന്ന് പോലും അറിഞ്ഞാത്ത പല പല ആൾക്കാരുടെയും ആൾക്കാരെയും സമീപിച്ച് ഇതേ കണക്ക് നമ്പർ വാങ്ങി ഒ ടി പി കൊടുത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അതവിടെ വരെ ആ കാര്യങ്ങൾ നിൽക്കട്ടെ. അപ്പം അന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ
സോ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടൊക്കെ ചെയ്യുന്ന പോലെ കണക്കാക്കാം. പക്ഷെ എന്നാലും ഇന്നത്തെ കാലത്ത് ഒ ടി പി ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കുറ്റമാണ്. അനുമോളുടെ പേരും പറയുന്ന നാളെ കുറച്ച് ആൾക്കാർ ഒ ടി പി ചോദിച്ച് ഇതുപോലെ ഒരു സ്കാമായിട്ട് വന്നില്ല എന്ന് ആര് കണ്ടു? അപ്പൊ അതൊക്കെ വേണമെങ്കിൽ വേറെ രീതിയിൽ പോകുന്ന ഒരു സാധനമാണ്. എന്താണെങ്കിലും ബാക്കി പറയാൻ നോക്കാം.
സൺഡേ വോട്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം തിങ്കളാഴ്ച ഞാൻ വോട്ടിംഗ് തുറന്നില്ല. ചൊവ്വാഴ്ച ഞാൻ വൈകുന്നേരം വോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ കൺസേൺ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ചൊവ്വാഴ്ച ഞാനിത് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് തുറന്നപ്പോൾ അനുമോൾക്ക് ഓൾറെഡി വോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ സൺഡേയിലാണ് ഇത് ചെയ്തത്. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ അർത്ഥം തിങ്കളാഴ്ച വോട്ട് പോയിട്ടുണ്ട് അനുമോൾക്ക്. ചൊവ്വാഴ്ച ഓട്ടോമാറ്റിക്കലി വീണ്ടും പോയിരിക്കുന്നു. ബുധനാഴ്ച ഇന്ന് രാവിലെ ഞാൻ ഞാൻ പിന്നെ രാവിലെ തുറന്നിട്ട് ഞാൻ രാവിലെ തന്നെ ഞാൻ വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇതിപ്പം ഞാൻ സംസാരിക്കാൻ കാരണം ഇത് ഏതെങ്കിലും ഇങ്ങനെ ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു ആപ്പിലേക്ക് ബൾക്കായിട്ട് പലരുടെ കയ്യിൽ നിന്നും നമ്പറുകൾ ശേഖരിച്ചിട്ട് ബൾക്കായിട്ട് വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിനെപ്പറ്റി അറിയില്ല. എനിക്ക് തോന്നുന്നു പി ആർ കാര്യങ്ങളെല്ലാം ഈ വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് സ്റ്റോപ്പ് ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇവർ ഗ്രൗണ്ടിൽ ഇറങ്ങി ഇങ്ങനെ ഫോൺ നമ്പറുകൾ കളക്ട് ചെയ്തിട്ട് ഈ ഒരാഴ്ചത്തേക്ക് ഇവരിങ്ങനെ വോട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ എൻ്റെ തിങ്കളാഴ്ച ഞാൻ വോട്ടിങ്ങിന് വേണ്ടിയിട്ട് ചെയ്ത സാധനം ചൊവ്വാഴ്ച അനുമോൾക്ക് വോട്ട് പോയത് അങ്ങനെയാണ്, അറിയാൻ പറ്റുന്നില്ല എനിക്ക്.
സംഭവം മനസ്സിലായ? ഇദ്ദേഹത്തിന്റെ ഇന്ന് ഫോൺ നമ്പർ മേടിച്ചു, ഒ ടി പി വാങ്ങി, അവർ ജിയോ ഹോട്ട്സ്റ്റാറിൽ ലോഗിൻ ചെയ്തു. അതേ അന്നത്തെ ദിവസത്തെ വോട്ട് അനുമോൾക്ക് കൊടുത്തു. അതിനുശേഷം സ്വാഭാവികമായിട്ട് അത് ലോഗൗട്ട് ചെയ്യണം. നെക്സ്റ്റ് ഡേ പിന്നെയും ഈ സെയിം നമ്പറിൽ നിന്ന് വോട്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒരാഴ്ച അഞ്ച് വോട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഹോട്ട്സ്റ്റാർ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ആ സെയിം ഡേയിലും അനുമോൾക്ക് വോട്ട് പോയേക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ലോഗിൻ വെച്ചിട്ട് അവര് അനുമോൾക്ക് അങ്ങ് വോട്ട് ചെയ്തേക്കാണ്. ഒരു ദിവസം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലോഗിൻ I ഡിയും ഒ ടി പിയും കൊടുത്തു. പക്ഷെ എല്ലാ ദിവസവും ഈ നമ്പർ കളക്ട് ചെയ്തിട്ട് അവർ ഓട്ടോമാറ്റിക്കലി വോട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു ആയിരം നമ്പർ കളക്ട് ചെയ്താൽ ഇൻറ്റു ഫൈവ് കൂട്ടിയാൽ മതി, അയ്യായിരം വോട്ട്. കാര്യം അഞ്ച് ദിവസം ഓരോ വോട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. ഇത് എവിടെയാണ് നട ചെയ്യുന്നത്? ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ. മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകൾ ഉല്ലസിക്കാൻ വരുന്നവരാണല്ലോ, അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇങ്ങനെ ഇമാതിരി പരിപാടി ചെയ്യുന്നത്. അപ്പൊ ഇതുപോലൊക്കെയുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്.
അത് തന്നെയാണ് ബിഗ് ബോസ് അംഗങ്ങളും ടീമുകളും ബിഗ് ബോസ് ടീമുകളും മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ സമയം പ്രൊമോ ഉൾപ്പെടെ എല്ലാത്തിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് പകരം ഇങ്ങനത്തെ ഒരു ഫേക്ക് പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ളവരൊക്കെ ജെന്യൂനിറ്റി എന്താണ്? അവരെങ്ങനെയാണ് ആ ഷോയിൽ വിന്നറാവുക? ഇതൊക്കെ വളരെ ഉന്നയിക്കപ്പെടാവുന്ന ഒരു ചോദ്യമാണത്.
അപ്പോൾ ഇതാണ് അനുമോളുടെ പി ആർ കളികൾ. ഈ സീസണിൽ ആര് ജയിച്ചാലും ഒരു വിലയില്ലാതായി പോയി. എന്തിനാണ് ഇങ്ങനെ ജയിച്ചിട്ട് എന്തെടുക്കാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു രീതിയിലും ആ ഒരു ട്രോഫിക്കോ ഇതിന്റെ വിന്നറിനോ ഒരു വിലയുമില്ല. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ആദില അനുമോൾ ആ ഒരു ആര്യന്റെ ഇഷ്യൂവിനെ പറ്റിയൊക്കെ ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യനെ ഞരമ്പൻ എന്ന് വിളിക്കുന്ന ആ ഒരു ഇഷ്യൂ. അത് കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ ശരി, വേറെ വീഡിയോ ആയിട്ട് വരാം.